MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഏപ്രിൽ 28-ാം തീയതി തിങ്കളാഴ്ച മുതൽ മെയ് 4-ാം തീയതി ഞായറാഴ്ച വരെയുള്ള നിങ്ങളുടെ പൊതുവാരഫലങ്ങളാണ് പറയുന്നത്. മേടം മുതൽ കന്നിരാശി വരെ ഉള്ളവരുടെ കാര്യങ്ങൾ പാർട്ട് 1-ലും തുലാം മുതൽ മീനം രാശി വരെയുള്ളവരുടെ കാര്യങ്ങൾ പാർട്ട് 2-ലുമാണ് വിവരിക്കുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും ചൊവ്വ കർക്കടകം രാശിയിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നീ ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും ആഴ്ച മുഴുവനും നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച മേടം, ഇടവം, മിഥുനം, കർക്കടകം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി ചിത്തിര 3ഉം 4ഉം പാദങ്ങൾ, ചോതി, വിശാഖം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന തുലാം രാശിക്കാരുടെ വാരഫലങ്ങളാണ് പറയുന്നത്. തുലാം രാശിക്കാർക്ക് ആഴ്ചയുടെ ആരംഭത്തിൽ ചില ചലഞ്ചുകളെ നേരിടേണ്ടി വരും. എങ്കിലും അതിനെയെല്ലാം തരണം ചെയ്ത് നിങ്ങൾ മുമ്പോട്ട് പോകുന്നതുമായിരിക്കും. കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. പല അനുകൂല ചാൻസുകളും ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടിയ പാക്കേജോടുകൂടി പുതിയ ഓഫറുകൾ ലഭിക്കുവാനും സാധ്യതകളുണ്ട്. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ച് സാവധാനം വേണം ചെയ്യുവാൻ. ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കുവാൻ പാടില്ല. ആരെങ്കിലും പറയുന്നത് കേട്ട് എടുത്തു ചാടി ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. ലവ് റിലേഷനിലുള്ളവർക്ക് ഈ ആഴ്ച വളരെ അനുകൂലമായിരിക്കും. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആഴ്ച ദമ്പതികൾ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നേരത്തേതിലും നല്ലതാകുന്നതാണ്. വിദ്യാർത്ഥികളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി കുറച്ച് കൂടുതൽ പരിശ്രമവും ചെയ്യേണ്ടി വരും. ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും.
ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച സാമാന്യമായിരിക്കും. നിങ്ങളോട് അടുത്ത് പെരുമാറുന്നവരിൽ എപ്പോഴും ഒരു ദൃഷ്ടിയുണ്ടായിരിക്കണം. ചിലർ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ ആഴ്ച ആരുടെയും പക്കൽ നിന്ന് പൈസ കടമെടുക്കുന്നത് ഒഴിവാക്കുവാൻ ശ്രമിക്കണം. വ്യാപാരി വ്യവസായികൾക്ക് കാര്യങ്ങൾ നേരെ ചൊവ്വയാക്കുവാൻ കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. സാമ്പത്തിക സ്ഥിതികളിൽ വലിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഓഫീസിൽ മറ്റുള്ളവരുമായി ഒത്തൊരുമിച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ ശ്രമിക്കണം. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും സമയം സാമാന്യമായിരിക്കും. ആരോഗ്യസ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാലാവസ്ഥ മാറ്റം കാരണമായിട്ടുള്ള പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. വീക്കെൻഡിൽ കുടുംബത്ത് അതിഥികളുടെ ആഗമനമുണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുരാശിക്കാരാണ്. ഈ ആഴ്ച കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഒരു പോസിറ്റീവ് ഫീലിങ്ങോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതാണ്. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. ലവ് റിലേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ അവഗണിക്കുന്നു എന്ന ഒരു ഫീലിംഗ് പാർട്ട്ണറിൽ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ സംസാരം, പെരുമാറ്റം എന്നിവയിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. തെറ്റിദ്ധാരണകൾ വരാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ ഈ ആഴ്ച പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പല വിദ്യകളും കരസ്ഥമാക്കുവാനുള്ള ചാൻസുകൾ ലഭിക്കുന്നതായിരിക്കും. അതിൻ്റെ മാക്സിമം ബെനിഫിറ്റുകൾ എടുക്കുന്നത് നല്ലതായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആഴ്ച കൈകാലുകൾക്കോ നടുവിനോ ഒക്കെ വേദനയുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരം രാശിക്കാരാണ്. ഈ ആഴ്ച മകരം രാശിക്കാർ എല്ലാ കാര്യങ്ങളും ഈസി മൂഡിലായിരിക്കും ചെയ്യുന്നത്. ഒരു കാര്യത്തിലും അധികം ടെൻഷൻ എടുക്കുന്നതല്ലായിരിക്കും. ഓഫീസിൽ സീനിയേഴ്സിൻ്റെ എല്ലാ സപ്പോർട്ടും ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് സമയം നല്ലതായിരിക്കും. ബിസിനസ്സിൽ ഗ്രോത്ത് കാണുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും.
ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നതും അതിൽ വിജയിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം സാമാന്യമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ച സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ അലർജിയും മറ്റും ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇനി അവിട്ടം 3ഉം 4ഉം പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാർ ഈ ആഴ്ച റിസ്ക്കുള്ള കാര്യങ്ങൾ കഴിയുന്നതും ഒഴിവാക്കുവാൻ ശ്രമിക്കണം. വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുന്നത് അത്ര ശുഭകരമായിരിക്കത്തില്ല. പ്രോപ്പർട്ടികളിൽ ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നും ലാഭം ലഭിക്കുമെങ്കിലും എല്ലാം നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ജോബ് ചേഞ്ച് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ അല്പസമയം കൂടെ കാത്തിരിക്കുന്നത് നല്ലതായിരിക്കും. ജീവിത പങ്കാളിയുടെ എല്ലാ സപ്പോർട്ടും ഈ സമയത്ത് ലഭിക്കുന്നതാണ്. മാതാപിതാക്കളുമായും ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കുവാൻ പാടില്ല. വിദ്യാർത്ഥികൾ കഴിവിൽ കവിഞ്ഞ് പരിശ്രമം ചെയ്യുന്നത് ചിലപ്പോൾ നെഗറ്റീവ് ഫലങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ നോർമൽ രീതിയിൽ പഠനം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരാണ്. മീനം രാശിക്കാർക്ക് ഓഫീസിൽ മേലധികാരികളുടെ പ്രശംസ ലഭിക്കുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും സമയത്ത് കംപ്ലീറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. മൂന്നിൽ ഗുരുവും ചന്ദ്രനും ഒന്നിച്ചു നിൽക്കുന്ന സമയത്ത് മനസ്സിലൊരു ചഞ്ചലത അനുഭവപ്പെടുന്നതായിരിക്കും. എങ്കിലും അതിനെ നിങ്ങൾ മാനേജ് ചെയ്യുന്നതുമായിരിക്കും. മീനം രാശിക്കാർ ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ച് ശ്രദ്ധിച്ച് സാവകാശം വേണം ചെയ്യുവാൻ. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ പാടെ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. മാക്സിമം പൈസ സേവ് ചെയ്യുന്നത് പിന്നീട് പ്രയോജനപ്പെടുന്നതുമായിരിക്കും. മറ്റുള്ളവർ പറയുന്നത് കേട്ട് കരിയറിലോ ബിസിനസ്സിലോ മാറ്റങ്ങൾ വരുത്താൻ പാടില്ല. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ ക്ഷേത്ര ദർശനങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.